പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യ ഏകദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണകളും മനോണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. O B S Forum, Orthodox Bible Study Forum.
നൂറ്റി അറുപതാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായി സ്വാഗതം. ഏദനിൽ ആദാമിനെയും ഹവ്വായെയും സർപ്പം വഞ്ചിച്ച് ദൈവ കൽപ്പന ലംഘിക്കുവാനും അതുവഴി ദൈവ സാന്നിധ്യം, ദൈവ തേജസ്, ദൈവവുമായിട്ടുള്ള കൂട്ടായ്മ എല്ലാം നഷ്ടമാക്കുവാൻ ഇടയാകുകയും ചെയ്തു. ഇങ്ങനെ ചെയ്ത പാമ്പിനോട് ദൈവം പറയുന്നു, ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വം ഉണ്ടാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാൽ തകർക്കും. ഈ വാക്യം സ്വതന്ത്രമായി തർജ്ജമ ചെയ്താൽ സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല ചതയ്ക്കും എന്ന് നമുക്ക് എഴുതുവാൻ സാധിക്കും. സർപ്പസന്തതി സ്ത്രീയുടെ സന്തതിയുടെ കുതികാൽ തകർക്കുകയും ചെയ്യും എന്നും ഇവിടെ എഴുതുന്നു. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം മുതലുള്ള വാക്യങ്ങൾ നാം ശ്രദ്ധയോടെ വായിക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യം അവിടെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണുവാൻ സാധിക്കും. ഇവിടെ ചിന്തനീയമായിരിക്കുന്ന ചില വാക്കുകൾ. ഒന്ന്, സർപ്പസന്തതി. രണ്ട്, സ്ത്രീയുടെ സന്തതി. ആരാകുന്നു സർപ്പസന്തതികൾ? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം ഏഴിൽ യോഹന്നാൻ സ്നാപകൻ ഇപ്രകാരം പറയുന്നു, പരീശരിലും സാധുക്യരിലും പലരും യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിക്കുന്നതിനാ സ്വീകരിക്കുവാനായി വരുന്നത് കണ്ടുകൊണ്ട് യോഹന്നാൻ പറയുകയാണ്, അവരെ സംബോധന ചെയ്യുകയാണ് സർപ്പസന്തതികളെ എന്ന്. സർപ്പസന്തതികൾ നമ്മുടെ കർത്താവിനെതിരായി നിന്ന് പ്രവർത്തിച്ച പരീശരിലും സാധുക്യരിലും ഒരു വിഭാഗം ആളുകളാണ് എന്ന് കാണുന്നു. വീണ്ടും വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിനാലാമത്തെ തിരുവചനം, നമ്മുടെ കർത്താവും ഇവരെ സർപ്പസന്തതികളെന്ന് വിളിച്ചിരിക്കുന്നതായി എഴുതിയിരിക്കുന്നു. അപ്പോൾ യോഹന്നാനും കർത്താവും സർപ്പസന്തതികൾ എന്ന് വിളിച്ചിരിക്കുന്നത് യഹൂദരിൽ പരീശരും ശാസ്ത്രികളും ആയ ഒരു സമൂഹവും അവരോട് ചേർന്ന് നിന്ന പുരോഹിത വർഗവുമാണ് എന്ന് നമുക്കുറപ്പിച്ച് പറയുവാനായിട്ട് സാധിക്കും.
ക്രിസ്തു സ്ത്രീയുടെ സന്തതിയാണ് എന്നത് വചനം സാക്ഷ്യപ്പെടുത്തുന്ന മറ്റൊരു യാഥാർത്ഥ്യമാണ്. സ്ത്രീയുടെ സന്തതി അതാരാണ്? ഈ സ്ത്രീ ആരാണെന്ന് അറിയുമ്പോഴാണ് സന്തതി ആരാണെന്ന് വെളിപ്പെടുന്നത്. നമ്മുടെ കർത്താവ് തൻ്റെ മാതാവിനെ രണ്ടു വട്ടം സ്ത്രീ എന്ന് വിളിച്ചതായി വേദപുസ്തകം സാക്ഷ്യപ്പെടുത്തുന്നു. വിശുദ്ധ യോഹന്നാൻ രണ്ടിൻ്റെ നാലിൽ സ്ത്രീയെ എനിക്കും നിനക്കും എന്ത് എന്ന വാക്യം പ്രൊട്ടസ്റ്റന്റ് പണ്ഡിതന്മാർ മൊഴിമാറ്റം നടത്തിയപ്പോൾ എനിക്കും നിനക്കും തമ്മിൽ എന്ത് എന്ന് മാറ്റി തിരുത്തി എഴുതിയിരിക്കുന്നു. അങ്ങനെ മാറ്റി എഴുതിയ തിരുത്തി എഴുതിയ ഈ വാക്യത്തെ അടിസ്ഥാനമാക്കി കർത്താവ് തൻ്റെ മാതാവിനെ സ്ത്രീ എന്നാണ് വിളിച്ചിരിക്കുന്നത്. ബഹുമാനമില്ല, അവൾക്ക് ബഹുമതി കൊടുക്കാതെ കർത്താവ് സ്ത്രീ എന്ന് സംബോധന ചെയ്തിരിക്കുന്നു എന്ന് ഇവർ വ്യാഖ്യാനിക്കുന്നു. അതുപോലെ തന്നെ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയാറാമത്തെ തിരുവചനത്തിൽ അവിടെ ക്രൂശിൽ കിടക്കുന്ന കർത്താവ് യോഹന്നാനെ തൻ്റെ മാതാവിനെ ഏൽപ്പിക്കുമ്പോൾ സ്ത്രീയെ ഇതാ നിൻ്റെ മകൻ എന്നാണ് അവർ വിളിക്കുന്നത്. അവിടെയും സ്ത്രീ എന്ന് സംബോധന ചെയ്തു. ഇത് കർത്താവ് തൻ്റെ മാതാവിനെ ബഹുമാനിക്കാത്ത ഒരു പ്രയോഗവാക്യമായി സ്ത്രീ എന്ന ഈ പ്രയോഗത്തെ, സംബോധനയെ അവർ വ്യാഖ്യാനിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യും. ഇത് വാസ്തവമല്ല. ഇവിടെ കർത്താവ് വ്യക്തമായി സ്ത്രീയെ എന്ന് വിളിക്കുന്നത് താൻ ഉൽപ്പത്തിയിൽ അരുളി ചെയ്ത സ്ത്രീയുടെ സന്തതി എന്നത് ആ സ്ത്രീ ആരാകുന്നു എന്നത് വ്യക്തമാക്കുന്ന ഒരു വചനമാണ്. ഉൽപ്പത്തിയിൽ പറയുന്ന സ്ത്രീ പുതിയ നിയമത്തിൽ കർത്താവ് ആരെയാണ് സൂചിപ്പിക്കുന്നത്, ആരെയാണ് വിളിക്കുന്നത്? തന്നെ പ്രസവിച്ച തൻ്റെ മാതാവിനെയാണ്. അതുകൊണ്ട് കന്യകമറിയാമാണ് ഉൽപ്പത്തിയിൽ പറയുന്ന സ്ത്രീ എന്നുള്ളത് കർത്താവിൻ്റെ വചനത്തിൽ തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ സ്ത്രീയുടെ സന്തതി ആരാണ്? അത് ക്രിസ്തുവാണെന്നും വരുന്നു. അങ്ങനെ സ്ത്രീയുടെ സന്തതിയായ കർത്താവ് സർപ്പത്തിൻ്റെ തല ചതയ്ക്കുന്നതാണ് പുതിയ നിയമ ശുശ്രൂഷയിൽ കർത്താവിൻ്റെ പരമയാഗത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ കാണുന്നത്, നമ്മൾ പഠിക്കുന്നത്, നമ്മൾ വിശ്വസിക്കുന്നത് തൻ്റെ മരണത്താൽ മരണത്തെ കൊന്നു എന്ന പിതാക്കന്മാരുടെ ഉപദേശം. അതേ യേശുക്രിസ്തു സർപ്പത്തിൻ്റെ തല ചതച്ചു മരണത്തിന്മേൽ അധികാരം നേടുന്നതാണ് ആ വാക്യത്തിൻ്റെ പൊരുളായിരിക്കുന്ന അർത്ഥം എന്ന് മനസ്സിലാക്കണം. കർത്താവ് അമ്മയെ ബഹുമാനത്തോടുകൂടിയല്ല വിളിച്ചത് എന്ന് പറയുന്നവർ തന്നെ ശ്രദ്ധയോടെ മനസ്സിലാക്കിയാൽ യേശുക്രിസ്തുവിനെ അവർ പാപിയാക്കി തീർക്കുകയാണ്. എന്തെന്നാൽ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കാതിരിക്കുന്നത് പാപമാണ് എന്ന് കൽപ്പന കൊടുത്ത കർത്താവ് തൻ്റെ അമ്മയെ ബഹുമാനിക്കാതെ അപമാനകരമായി പെരുമാറിയാൽ കൽപ്പന ലംഘനമാകുകയും അതുവഴി യേശുക്രിസ്തു പാപിയായി തീരുകയും ചെയ്യും. അതുകൊണ്ട് പ്രൊട്ടസ്റ്റന്റ് വിശ്വാസപ്രകാരം, അവരെ പഠിപ്പിക്കൽ പ്രകാരം യേശുക്രിസ്തു ഒരു പാപിയായ മനുഷ്യനാകണമെന്ന് സമ്മതിക്കണം. പക്ഷെ അതല്ല സത്യം. ഇവിടെ സത്യമായൊരു വചനത്താൽ ആ സ്ത്രീയെ എന്ന സംബോധനയാൽ ഉൽപ്പത്തിയിൽ പിതാവാം ദൈവം ആരെക്കുറിച്ച് പറഞ്ഞു? അത് ആ സ്ത്രീ കന്യമറിയാമാകുന്നു എന്ന സത്യം ഇവിടെ അടിയ അടിവരയിട്ട് കർത്താവ് ഉറപ്പിക്കുകയാണ്. കർത്താവ് കനാവിൽ വെച്ച് മാതാവിനെ അപമാനിക്കുകയല്ല, ബഹുമാനിക്കാതിരിക്കുകയല്ല, പിന്നെയോ ബഹുമാനിക്കുകയാണ് ചെയ്തത്. കാരണം എൻ്റെ സമയം ആയിട്ടില്ല എന്ന് മറുപടി പറഞ്ഞു എങ്കിലും അപ്പോൾ തന്നെ താൻ കൊടുത്ത കൽപ്പനയെ കർത്താവ് ഓർത്തു കാണും. അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്ന കൽപ്പന. അതുകൊണ്ട് പരസ്യമായി തൻ്റെ മാതാവിൻ്റെ ആഗ്രഹത്തെ, മാതാവ് ആവശ്യപ്പെട്ട കാര്യം നിവർത്തിക്കാതിരുന്നാൽ അത് കൽപ്പന ലംഘനമാകുമെന്ന ബോധ്യത്തോടുകൂടെ ആണ് സമയമായിട്ടില്ലെങ്കിലും അമ്മയുടെ ആഗ്രഹം ആ കല്യാണ വീട്ടിൽ സാധിച്ചു കൊടുത്തത്. അപ്പോൾ സ്ത്രീയെ എന്ന് വിളിച്ച് അപമാനിക്കുകയല്ല, ആ സ്ത്രീയുടെ സന്തതിയായ താൻ അമ്മയുടെ താല്പര്യങ്ങളെ ബഹുമാനിക്കുകയും ആ ഭവനത്തിൻ്റെ അപമാനത്തെ നീക്കിക്കളയുകയുമാണ് ചെയ്തത്. പ്രിയ സ്നേഹിക്കപ്പെട്ടവരെ, ഉൽപ്പത്തിയിൽ പറയുന്ന സ്ത്രീ പുതിയ നിയമത്തിൽ പരിശുദ്ധ കന്യമറിയാം അമ്മയാണ്. ഉൽപ്പത്തി പറയുന്നതായ സ്ത്രീയുടെ സന്തതി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവാണ്. ഉൽപ്പത്തിയിൽ പറയുന്ന സർപ്പസന്തതി എന്ന് യോഹന്നാൻ സ്നാപകനും കർത്താവും ആരെയാണോ വിളിച്ചത്? അത് സാധൂക്യരും പരീശരുമാകുന്ന ഒരു സമൂഹത്തെയാണ്. അവരത്രേ ആ ഉൽപ്പത്തിയിൽ സൂചിപ്പിച്ച സർപ്പസന്തതികളെന്നും ഈ വചനം കൊണ്ട് നമ്മൾ പഠിക്കുവാൻ സാധിക്കും. നിഴൽ പൊരുൾ പഠനത്തിലൂടെ ജീവിതമായ അനവധി കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ ഒന്നൊന്നായി നമുക്ക് ദൈവം അവസരങ്ങളെ തരുന്നു. എല്ലാവരും സ്നേഹപൂർവ്വം ശ്രദ്ധിക്കുകയും ശ്രദ്ധാപൂർവം ഇത് പങ്കിടുകയും ചെയ്യണമെന്ന് പ്രത്യേകാൽ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം തണ്ണിക്കോട്ടച്ചൻ.